ചെയ്യുമ്പോൾ കണ്ടില്ലെന്ന് പറയല്ലേ. കൂടെ നടന്ന ശിഷ്യന്മാരായ ആളുകൾ, സ്വന്തം സംഘടനകളിൽ പ്രവർത്തിക്കുമ്പോൾ കൂടെ പരിചയമുള്ള ആളുകൾ സംഘടന വിടേണ്ടി വരുമ്പോ പറ്റിയ അബദ്ധങ്ങളെക്കുറിച്ച് പറയുമ്പോ ഒരുപാട് ഒരുപാട് രഹസ്യങ്ങൾ പുറത്തു വരുമ്പോ ഇതിലൊക്കെ ഒരു ഹിക്മത്തുണ്ടാകും, റബ്ബിന്റെ ഹിക്മത്തുണ്ടാകും. തെറ്റ് ചെയ്തവർക്ക് റബ്ബ് പുറത്തു കൊടുക്കുന്നവനാണ് അല്ലാഹു, ഗഫൂറാണ്, റഹീമാണ്. ആരും തെറ്റ് ചെയ്തതുകൊണ്ട് നരകത്തിലേക്ക് പോകുമെന്ന് ഇസ്തിഗ്ഫാർ ചെയ്ത് റബ്ബ് പുറത്തു കൊടുത്താൽ അവർക്ക് സ്വർഗം കിട്ടൂലേ. അത്തായിബു മിനസ്ദംബി കമല്ലാ ദംബല. തെറ്റ് ചെയ്തവർ തൗബ ചെയ്താൽ തെറ്റ് ചെയ്യാത്തവരെ പോലെയാണ്. അല്ലാഹു എല്ലാവർക്കും, നമുക്കെല്ലാം, എല്ലാ മനുഷ്യർക്കും മുഅ്മിന് മുഅ്മിനാത്തുകൾക്കും അല്ലാഹു പുറത്തു കൊടുക്കട്ടെ. എന്നാൽ തെറ്റിനെ പ്രശ്നമല്ലാതെ കാണുന്നവർ, ഭീമമായ തെറ്റുകൾ ചെയ്തവർ, ഒരു ആനോ പോലും യോജിക്കാൻ പറ്റാത്ത വിധം ഗുരുതരമായ പാളിച്ചകൾ സംഭവിക്കുമ്പോൾ പോലും ഞങ്ങളത് അംഗീകരിക്കും, ഞങ്ങൾക്കത് പ്രശ്നമല്ല, ഞങ്ങളത് അംഗീകരിക്കുന്നവരാണ്, നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നല്ല ബുദ്ധിയുള്ളൊരു മനുഷ്യൻ പറയേണ്ടത്. സത്യത്തെ സത്യമായി കാണണം. അതിനാണ് അല്ലാഹു അഖ്ല് തന്നത്, ബുദ്ധി തന്നത്. തിന്മയെ തിന്മയായി കാണണം. ഒരാൾ അപമാനിക്കേണ്ട, ആരെയും അപമാനിക്കരുത്. എന്നാൽ ആ വഴിയിലേക്ക് ഞാനില്ല, ആ ആളിന്റെ കൂടെ ഞാനില്ല, ആ മനുഷ്യന്റെ കൂടെ ഞാനില്ല. തബറഅ്തു മിൻക്, ഞാനും നിൽ ബന്ധമില്ല. സത്യത്തിന്റെ വഴി കാണുമ്പോൾ ആ വഴിയിലേക്കാണ് പോകേണ്ടത്. തിന്മ കാണുമ്പോൾ അവിടെ വെച്ച് യാത്ര അവസാനിപ്പിക്കണം. മുഅ്മിനായ മനുഷ്യൻ പെട്ടുപോയേക്കാം. കാണുന്നവരെ മുഴുവനും കള്ളന്മാരായിട്ടല്ല നമ്മൾ കാണുന്നത്, നല്ലവരായിട്ടാ കാണുന്നത്. വിചാരിക്കുന്നത് ആലിമീങ്ങളാണെന്നാ കൂടെ നടക്കുമ്പോഴാണ് മനസ്സിലാവുക, കൂടെ നടക്കുമ്പോഴാണ് അറിയുക. ബൈഅത്ത് ചെയ്തു പോയ ആളുകളുണ്ടാകും. അങ്ങനെയാ അന്ന് പഠിച്ചത്. കൂടെ നടന്നപ്പോഴല്ലേ അറിയുന്നത്, റബ്ബേ പിഴച്ച വഴിയാണ്, അത് അള്ളാഹുവിന്റെ വഴിയല്ല, റബ്ബിനെ പറ്റിയല്ല പറഞ്ഞു തരുന്നത്. ചർച്ച മുഴുവനും ദുന്യാവും ബിസിനസ്സുമാണ്. അവിടെ വെച്ച് യാത്ര അവസാനിപ്പിക്കേണ്ടി വരും, അവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടി വരും. അവസാനിപ്പിക്കണം. അപ്പോഴാണ് തിന്മയും നന്മയും വേർതിരിച്ചറിയാനുള്ള സവിശേഷമായ കഴിവ് അല്ലാഹു നൽകിയത് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. സത്യം പറയാൻ ധൈര്യം കാണിച്ച ഒരുപിടി പണ്ഡിതന്മാരെ കൂടെ നമ്മൾ പരിചയപ്പെടുന്നു. മഹാനായ അല്ലാമത്തു സുഹ്രി റളിയല്ലാഹു അൻഹു, ഹിശാം ഇബ്നു അബ്ദുൽ മലിക്കിന്റെ കാലം. ഹിശാം അബ്ദുൽ മലിക് നാസിബിയായിരുന്നു. നാസിബി എന്ന് പറഞ്ഞാൽ അല്ലദീ യൻസിബുൽ ഇദാഅ ലി അഹ്ലിൽ ബൈത്ത്, അള്ളാന്റെ റസൂലിന്റെ കുടുംബത്തോ സയ്യിദന്മാരോട് തങ്ങന്മാരോട് ശത്രുതയുള്ളവർക്കാണ് നാസിബി എന്ന് പറയുന്നത്. നാസിബിയാക്കൾ പാണക്കാട് കുടുംബത്തെ കണ്ണിന്റെ നേരെ കാണാനാത്തവരുണ്ട്. പാണക്കാട് കുടുംബം നേതൃത്വം കൊടുക്കുമ്പോൾ അതിൽ ചേരാൻ ഞങ്ങളെ കൊണ്ടാവില്ല എന്ന് പറയുന്നവരുണ്ട്. സയ്യിദന്മാരോട് വെറുപ്പുള്ളവർക്ക് ഈ ഉമ്മത്തിന്റെ ചരിത്രമാണ് നാസിബി. നസബൽ അലി അഹ്ലി ബൈത്തി റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ അഹ്ലുബൈത്തിനോട് ശത്രുത കാണിക്കുന്നത് മുഅ്മിൻ ചെയ്യാൻ പാടില്ല. പിന്നല്ലേ പണ്ഡിതന്മാർ, പിന്നെയല്ലേ ഇൽമിന്റെ വേഷമിട്ട ആളുകൾ. നാസിബികളിലായിരുന്ന ഹിശാം ഇബ്നു അബ്ദുൽ മലിക് ഒരിക്കൽ അല്ലാമ സുഹ്രിയോട് വന്നൊരു കാര്യം ചർച്ച നടന്ന നാസിബിയാക്കളുടെ ഒരു പ്രത്യേകത, അലി റളിയല്ലാഹു അൻഹുവിനോട് അവർക്ക് ദേഷ്യമായിരുന്നു. അലി തങ്ങൾ അഹ്ലുബൈത്താണ്. അലി റളിയല്ലാഹു അൻഹു മുനാഫിഖായിരുന്നു ആരോപിച്ചവരാണ് നാസിബികൾ. വല്ലദീ തവല്ലാ കിബ്റഹു മിൻഹു അദാബുൻ അദീം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വിഷയത്തിൽ വ്യഭിചാര ആരോപണം ആയിഷ ബീവിയെ സംബന്ധിച്ച് മുനാഫികൾ പറഞ്ഞു പരത്തിയപ്പോ ആ വ്യഭിചാര ആരോപണത്തിന് നേതൃത്വം കൊടുത്ത കിബിറിന്റെ ആളാണ് അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സലൂൽ എന്ന് പറഞ്ഞ മനുഷ്യൻ. അവനെയാണ് വല്ലദീ തവല്ലാ കിബ്റഹു മിൻഹും, മുനാഫിക്കുകളിൽ അഹങ്കാരിയായ മനുഷ്യൻ എന്ന വാക്കുകൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചത് സലൂലാണെന്ന് അഹ്ലുൽ ഇൽമ് ഇത്തിഫാഖായ വിഷയമാണ്. ഇൽമിന്റെ അഹ്ലുകാരിൽ വേറെ ഒരു അഭിപ്രായമില്ലാത്ത വിഷയമാണ്. എന്നാൽ അലി റളിയല്ലാഹു അൻഹുവിനോട് ദേഷ്യമുണ്ടായതിന്റെ പേരിൽ ഹിശാം ഇബ്നു അബ്ദുൽ മലിക് എന്ന രാജാവ് അധികാരം ഉപയോഗപ്പെടുത്തിയിട്ട് ഈ ആയത്തിനർത്ഥം വെക്കും, ആ കിബിറിന്റെ ആള് അലി ഇബ്നു അബീ താലിബ് തങ്ങളാണെന്ന്. മആദല്ലാഹ്, പറയാൻ പാടില്ലാത്തൊരു ആരോപണം. അഹങ്കാരിയായിരുന്നുവെന്നും അലി തങ്ങളാണ് ആയിഷ ബീവിയെ സംബന്ധിച്ച് വ്യഭിചാര ആരോപണം പറഞ്ഞത് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ നാസിബികൾ അഹ്ലുബൈത്തിനോട് വെറുപ്പുണ്ടായതിന്റെ പേരിൽ നുണ പറഞ്ഞുണ്ടാക്കുന്ന ഒരു ആശയമായിരുന്നു അത്. ഹിശാം ഇബ്നു അബ്ദുൽ മലിക് കടന്നു വരുന്നു. ആ സമയത്ത് സദസ്സിലുണ്ട് പണ്ഡിതനായ സുലൈമാൻ ഇബ്നു യസാർ. സുലൈമാൻ ഇബ്നു യസാറിനോട് പണ്ഡിതന്റെ ചോദ്യം, രാജാവിന്റെ ചോദ്യം, ഹിഷാമിന്റെ ചോദ്യം, അല്ല സുലൈമാനെ, സുലൈമാൻ ഇബ്നു യസാർ എന്ന പ്രഗത്ഭനാണ്, മനില്ലദീ തവല്ലാ കിബ്റഹ്, ആരാണ് ആ കിബ്റുണ്ടായിരുന്ന ആൾ സുലൈമാനെ? ഇപ്പൊ പറഞ്ഞു, അത് അബ്ദുല്ലാഹിബ്നു ഉബയ്യൂൽ. ഈ മനുഷ്യനെ അറിയാൻ ഒരൊറ്റ വഴിയുണ്ട്, മുനാഫിക്കിന്റെ നേതാവ് അദ്ദേഹമാണ്. മസ്ജിദ് ദിറാർ എന്ന് പറയുന്ന ഉമ്മത്തികൾക്ക്, മുഅ്മിനീങ്ങൾക്ക് അള്ളാന്റെ റസൂലിന്റെ പള്ളിയായ മസ്ജിദ് ഖുബാ ഉണ്ടായിരിക്കെ, മസ്ജിദുൻ നബവി അധികം ദൂരമല്ലാത്ത സ്ഥലത്ത് മസ്ജിദുൻ നബവി ഉണ്ടായിരിക്കെ, ഞങ്ങൾക്ക് പ്രത്യേക പള്ളി, ഞങ്ങളുടെ സംഘടനയ്ക്ക് പള്ളി വേണമെന്ന് പറഞ്ഞ് മുഅ്മിനീങ്ങൾക്കുള്ളിൽ സംഘടനയുടെ പേര് പറഞ്ഞ് വിഘടനമുണ്ടാക്കിക്കൊണ്ടൊരു പള്ളി ഉണ്ടാക്കിയ നേതാവാണ് മസ്ജിദ് ദിറാറിന്റെ പ്രസിഡന്റായിരുന്നു അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സലൂൽ. അള്ളാഹുവിന്റെ റസൂല് പൊളിച്ചു കളയാൻ പറഞ്ഞ പള്ളി, നബിതങ്ങൾ ചുട്ടുകരിക്കാൻ വേണ്ടി പറഞ്ഞ പള്ളി. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. ഉമ്മത്ത് കളിക്കുന്നത് പള്ളി കൊണ്ടാണ്. പള്ളി അപ്പുറത്ത് പള്ളി, ഒരു സംഘടനക്കൊരു പള്ളി, ഒരു ഇട്ടാവട്ടത്ത് 50 മീറ്ററിനുള്ളിൽ 4ഉം 5ഉം പള്ളികൾ. മുഅ്മിനെ, ഉമ്മത്തിന്റെ പൈസ ആര് ഏത് സംഘടനയും ഇവിടെ വിഷയമല്ല. ഈ ഉമ്മത്തിന് യോജിച്ചു പോകാൻ കഴിയുന്ന സർവമാന വഴികളും നോക്കിയിട്ട് അഹ്ലുൽ ഖിബ്ലയായ ആളുകൾ, അഹ്ലുൽ മില്ലത്തിന്റെ ആളുകൾ, അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയുന്നവർ തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യകൾ മനസ്സിലാക്കാതെ സംഘടനകളെ പെരുപ്പിക്കാനെന്ന മാർഗത്തിൽ കൂടെയുള്ള നാട്ടിലുള്ള മുഴുവനും ഒരുമിച്ച് കൂട്ടിയിട്ട് പിരിവ് നടത്തിയിട്ട് ഗൾഫിൽ പോയിട്ട് അറബികളോട് അറബികളോട് വന്നിട്ട് ലക്ഷങ്ങളും കോടികളും ചെലവഴിക്ക് പള്ളി ആവശ്യമില്ലാത്തിടത്ത് ഉണ്ടാക്കുന്നവരെ അറിയണം. ഈ പണി തുടങ്ങി വെച്ചാൽ, അള്ളാന്റെ റസൂലിന്റെ കാലത്ത് ഈ വിഘടനം തുടങ്ങി വെച്ചാൽ അതിന്റെ നേതാവ് അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സലൂലാണ്. ആ മനുഷ്യനെയാണ് ഖുർആൻ പറഞ്ഞത്, ഫിദ്ദർക്കി, നരകത്തിന്റെ ഏറ്റവും താഴെ ചൂടുള്ള സ്ഥലത്താണ് മുനാഫിക്കുകൾ കിടക്കുന്നത്. നരകത്തിന്റെ ഏറ്റവും കടുത്ത ചൂട് മുനാഫിക്കുകൾക്കാണ്. ആ പള്ളിയാ ഹബീബ് പൊളിച്ചു കളയാൻ വേണ്ടി പറഞ്ഞത്. അതുകൊണ്ട് ഉമ്മത്ത് ചെവി തുറന്നു കേൾക്കുക. നാടായ നാടുകളിൽ മുസ്ലിമും ഈ പരിപാടി ലൈവ് പോകുന്ന പരിപാടിയാണ്. എത്രയോ നമ്മുടെ സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാർ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ലൈവ് കേട്ടുകൊണ്ടിരിക്കുന്നവരാവാം. അവനാടുകളിൽ അള്ളാന്റെ പേര് പറഞ്ഞ്, ഇസ്ലാമിന്റെ പേര് പറഞ്ഞ് മുസ്ലിമീങ്ങൾക്ക്, അഹ്ലുസുന്നയുടെ ആളുകൾക്ക്, ശരിയായ ശരീഅത്തിന്റെ വഴിയിലൂടെ ജീവിക്കുന്നവർക്ക് ഒരുമിച്ച് ക്ഷമിച്ച് തന്റെ സംഘടനാ സങ്കുചിത്വങ്ങൾ മുഴുവനും മാറ്റിവെച്ച് ഒരു ഇമാമിന്റെ കീഴിൽ, ഒരു ഖതീബിന്റെ കീഴിൽ, ഒരു ഖാദിക്ക് കീഴിൽ ജീവിക്കേണ്ട ആളുകൾ, ഐക്യം നഷ്ടപ്പെടുത്താതെ ജീവിക്കേണ്ട ആളുകൾ, എന്തഭിപ്രായ വ്യത്യാസവും ഒരു പള്ളിയുണ്ടാക്കിയിട്ടല്ല വിഘടനം കാണിക്കേണ്ടത്. മഖാമിന് പകരം വേറെ മഖാമ് കെട്ടിപ്പൊന്തിച്ചിട്ടല്ല വിഘടനം കാണിക്കേണ്ടത്. ആ പണി ചെയ്യുന്ന ആളുകളോട് യോജിക്കല്ലേ, സഹകരിക്കല്ലേ, പൈസ കൊടുക്കല്ലേ. നിങ്ങൾ വിചാരിക്കേണ്ട പള്ളി ഉണ്ടാക്കാൻ കൊടുത്ത പൈസയാണെന്ന്. അത്തരം പള്ളികൾ അല്ലാഹുവിന് ഇഷ്ടമല്ല. റബ്ബിന്റെ വജ്ഹിന് വേണ്ടിയാണത് ചെയ്യേണ്ടത്. വല്ലദീ അല്ലാഹുവിന് വേണ്ടി തവല്ലാ കിബ്റ, പടച്ച തമ്പുരാന്റെ വിഷയം വന്നപ്പോ എനിക്കതിനാവില്ല, റസൂലുള്ളാഹി തങ്ങളും സ്വഹാബത്തും കൂടുന്ന പള്ളിയിൽ എനിക്ക് നിസ്കരിക്കാൻ പറ്റില്ല, എനിക്ക് വേറെ പള്ളി വേണമെന്ന് പറഞ്ഞ് തബൂക്ക് യുദ്ധം കഴിഞ്ഞ് ഹബീബ് മടങ്ങി വരുമ്പോഴാ ലോകത്തോട് ഹബീബ് ഇവിടെ പറയാൻ ഒരു വർഷത്തോളം സമയം ബാക്കി നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഫിത്നയുടെ പള്ളി ഉണ്ടായത് മദീനയിൽ. ഹബീബ് ചുട്ടുകരിക്കാൻ വേണ്ടി പറഞ്ഞു. അതുകൊണ്ട് മുഅ്മിനെ, നമ്മുടെ പിഞ്ചു മക്കളുടെ കൽബിനുള്ളിലേക്ക് മദ്രസകളിൽ ചുമര് വെച്ചിട്ട്, മദ്രസകൾ പിടിച്ചെടുക്കാൻ ശ്രമിച്ചിട്ട്, മദ്രസകൾ സിലബസ് മാറ്റണമെന്ന് പറഞ്ഞിട്ട് ഈ രീതിയിൽ ഫിത്ന ഉണ്ടാക്കുന്നവർ ആലോചിക്കണം, എന്താണ് ഇതുകൊണ്ട് കിട്ടുന്ന ലാഭം? എന്ത് ലാഭമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? യോജിച്ചു പോവാൻ കഴിയുന്നിടത്ത് ഒരേ വിശ്വാസാദർശങ്ങളിൽ ജീവിക്കുമ്പോ എന്തിനാണ് ഈ ഫിത്നകൾ? യോജിച്ചുകൂടെ? നമ്മൾ എത്ര കാലമാണ് ഈ തമ്മിൽ തല്ലുന്നത്? നമ്മൾ എത്ര കാലമാണ് ഈ രീതിയിൽ വിഘടനം കെട്ട് ചിഹ്നം ചിഹ്നമായി തുണ്ടം തുണ്ടമായി ശത്രുക്കളുടെ മുമ്പിൽ ഇരകളായി മാറുന്ന നേരത്ത് ഐക്യപ്പെടേണ്ട സമയത്താണ് അള്ളാന്റെ പേര് പറഞ്ഞ് നാടുകൾ ഫിത്നയുണ്ടാകുന്നത്. അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സലൂൽ, ആ മനുഷ്യന്റെ പിന്തലമുറ ഈ ഉമ്മത്തിൽ ഇനി ഒരിക്കലും വരാതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അലി റളിയല്ലാഹു അൻഹു അല്ല അത് വല്ലദീ തവല്ലാ കിബ്റ, അത് അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂലാണ്, അബ്ദുല്ലാഹി ഉബയ്യിബ്നു സലൂലാണ് എന്ന് സുലൈമാൻ ഇബ്നു യസാർ പറഞ്ഞപ്പോ രാജാവിന്റെ മറുപടി കദബ്ത, നുണ പറഞ്ഞു നിങ്ങൾ. പറഞ്ഞപ്പോ രാജാവിന്റെ മറുപടി കദബ്ത, നുണ പറഞ്ഞു നിങ്ങൾ. ആ പറഞ്ഞത് വല്ലദീ തവല്ലാ കിബ്റ, അഹങ്കാരി എന്ന് ഖുർആൻ പറഞ്ഞത് അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സലൂൽ അല്ല, അത് അലി ഇബ്നു അബീ താലിബാണ് എന്ന് ഹിഷാം ഇബ്നു അബ്ദുൽ മലിക് തിരുത്തിയപ്പോ സുലൈമാൻ ഇബ്നു യസാർ എന്ന പണ്ഡിതൻ വലിയ ധൈര്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, രാജാവിനാണല്ലോ ഇൽമു, എനിക്കറിയില്ല. അടുത്ത ചോദ്യം സുഹരി ഇമാമിനോട്. സുഹരി അലമും മിൻ അലാമിൽ ഉമ്മ, ഈ ഉമ്മത്ത് കണ്ട പ്രഗത്ഭനായ ആലിമാണ് സുഹരി ഇമാം. ഇമാം സുഹരി, നിങ്ങളുടെ അഭിപ്രായം എന്താ? അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സലൂൽ. അല്ല സുഹരി, നിങ്ങൾ നുണ പറയരുത്, നിങ്ങൾ നുണ പറയരുത്, അലിയാണ്, അലി ഇബ്നു അബീ താലിബാണ് എന്ന് പറഞ്ഞപ്പോ സദസ്സിലിരിക്കുന്ന സുഹരി തങ്ങൾ ഒരു സിംഹക്കുട്ടിയെ പോലെ എഴുന്നേറ്റല്ലോ. അന്തവ അബൂക വജദ്ദുക്, ഹിഷാമേ, നീയും നിന്റെ വാപ്പയും നിന്റെ വല്ലിപ്പയുമാണ് നുണ പറഞ്ഞത്, ഞാനല്ല നുണ പറഞ്ഞത്. ആ അഹങ്കാരി അലിയല്ല, അലിയാരല്ല, റാബിഉൽ ഖുലഫാ അല്ല, മുദ്ഹിറുൽ അജായിബായ അലി തങ്ങളല്ല, അത് അബ്ദുല്ലാഹി ഇബ്നു ഉബയ്യ് ഇബ്നു സലൂലാണ്. ഹദ്ദസനി ബിദാലിക ഉർവ വഉബൈദുല്ലാഹി ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു ഉത്ബ വഅൽഖമത്ത് ഇബ്നു വഖാസ് വആയിഷ. വല്ലാഹ്, ഇവരെ ഒരു ഹദീസാണോ ഹിഷാമെ? രാജാവാണെന്ന പവറിൽ നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബക്കാരായ തങ്ങന്മാരോടുള്ള വെറുപ്പ് കൊണ്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് തിരുത്തുന്നത്? വല്ലാഹ്, അള്ളാഹുവിനെ തന്നെയാണ് സുഹരി ഇമാം ഇനി പറയാൻ പോകുന്ന വാക്ക് സ്വർണ്ണ ലിപികളെ കൊണ്ട് എഴുതപ്പെടണം, സ്വർണ്ണപ്പെടണം. വല്ലാഹി ലൗ നാദാ മുനാദിൻ മിനസ് സമാ, ആകാശലോകത്ത് നിന്ന് ഒരു മലക്ക് തന്നെ വിളിച്ചു പറഞ്ഞു എന്ന് സങ്കല്പിക്കുക, അന്നൽ കദിബ ഹലാൽ, നുണപത് ഹലാലാണ് എന്ന് ഒരു മലക്കെങ്ങാനും പറഞ്ഞാൽ തന്നെ മാ കദബ്തു, ഞാൻ നുണ പറയില്ല, ഞാൻ നുണ പറയില്ല, നുണ പറയില്ല. അവിടെ സത്യം അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സലൂലാണ്, അലിയല്ല എന്ന് രാജാവിന്റെ മുമ്പിൽ സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് കൃത്യമായി മറുപടി കൊടുത്ത ഇമാം സുഹ്രിയാണ്. ആലിമീങ്ങളിൽ അള്ളാഹുവിന്റെ ലക്ഷ്യമുദ്ദേശിച്ച് ജനങ്ങളുടെ കയ്യടിയല്ല, ആളുകളുടെ പ്രശംസയല്ല, ആളുകളുടെ സഹായമല്ല, അവരുടെ ലൈക്കടിയല്ല വേണ്ടത്, അള്ളിക്കാ വേണ്ടത്. മനുഷ്യന്റെ ലൈക്കടിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കോപ്രായങ്ങളാണ്. അള്ളാഹു ഇഷ്ടപ്പെടുമോ? അള്ളാഹുവിന്റെ മലക്കുകൾ ലൈക്കടിക്കുമോ? മുഅ്മിനീങ്ങളുടെ കൽബിൽ സതസിദ്ധമായ രീതിയിൽ ഋജുവായ പന്ഥാവിൽ ജീവിക്കുന്ന മുഅ്മിനീങ്ങൾ ഇഷ്ടപ്പെടുന്ന വഴിയാണോ? അതല്ലേ നമ്മൾ സ്വീകരിക്കേണ്ടത്? സർവശക്തനായ റബ്ബിന്റെ ഫളിന് വേണ്ടി അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് സത്യം രാജാക്കമ്പിൽ പോലും തുറന്നു പറഞ്ഞ ഇൽമിന്റെ പാരമ്പര്യമാണ് പാണ്ഡിത്യത്തിന്റെ ഏറ്റവും വലിയ പരിപൂർണതയെത്തിയ പണ്ഡിതന്മാരുടെ മുഖശ്രീ. അതാണ്. അള്ളാന്റെ മാർഗത്തിൽ പേടിച്ചുകൂടാ.
على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.